നമ്മളിന്ന് ഈസ്റ്റ് ഒന്നും ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വട്ടയപ്പമാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വട്ടയപ്പം റെസിപ്പിയാണ്. ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നന്നായിട്ട് കഴുകിയെടുക്കണം. രണ്ട് നാല് തവണ കഴുകിയെടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുതിർത്തി വെക്കണം കേട്ടോ. ഉച്ചയ്ക്കാണത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അഞ്ച് മിനിറ്റ് ഒന്ന് വെള്ളത്തിൽ ഒന്ന് കുതിർന്നതിന് ശേഷം ഈ വെള്ളം നമുക്ക് കളയാം. ഞാനിതാ വെള്ളം കളഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം ഇപ്പോൾ ഇത് കുതിർന്നിട്ടുണ്ട് അഞ്ച് മിനിറ്റിൽ തന്നെ. ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അത്ര തന്നെ ചോറ് ചേർത്ത് കൊടുക്കണം. ഉച്ചയ്ക്ക് വെച്ച ചോറുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് തേങ്ങയാണ്. തേങ്ങ ഒരു കപ്പ് വരെ ആവാം. തേങ്ങ ചെരുവിയത് ഇത്രയും എടുത്തിട്ടുണ്ട്. ഏത് കപ്പിനാണോ അരി എടുക്കുന്നത് അതിൻ്റെ നേർപകുതി എന്നുള്ള കണക്കിലെടുത്താൽ മതി. ഇത് തേങ്ങാ വെള്ളമാണ്. രണ്ട് തേങ്ങയുടെ വെള്ളമാണ് കേട്ടോ. ഒരു മുക്കാൽ കപ്പോളം തന്നെയുണ്ട്. നമുക്ക് തേങ്ങാ വെള്ളം കുറച്ചുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്കതിൽ ബാക്കിയുള്ളത് വെള്ളം ചേർത്ത് മുക്കാൽ കപ്പാക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഞാനൊരു കാൽ കപ്പോളം വെള്ളം എക്സ്ട്രാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്നിങ്ങനെ ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, ഇതിനിങ്ങനെ കവർ ചെയ്ത് നിൽക്കണം കേട്ടോ വെള്ളം. അപ്പോൾ തേങ്ങാ വെള്ളം ഒഴിച്ചു കൊടുത്തതിൻ്റെ ബാക്കി നമുക്ക് സാധാരണ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പം നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ വെള്ളം കുറച്ച് കുറവ് പോലെ തോന്നും ഇങ്ങനെ പ്രസ് ചെയ്ത് വെച്ച് നോക്കുമ്പോൾ കേട്ടോ. അത് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടിങ്ങനെ മേലെ നിൽക്കുന്ന രീതിയിൽ, എന്നാലാണ് ആ അരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വരുള്ളൂ. അപ്പം ഞാനിവിടെ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് നോക്കാം, വെള്ളം ഇങ്ങനെ മേലെ നിൽക്കുന്നത് വരെ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ ഒതുക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പം നന്നായിട്ട് കുതിർന്ന് കിട്ടുകയും ചെയ്യും, ചെറിയൊരു പുളിപ്പും ഉണ്ടാവും. അപ്പോൾ ഇനി ഇത് അടച്ച് വെച്ചിട്ട് വൈകുന്നേരം അരച്ച് വെക്കാം നമുക്ക്. ഇനി ഇതാ വൈകുന്നേരം ഒരു അഞ്ച് മണി ആറ് മണിയൊക്കെ ആകുമ്പോഴേക്കും ഈ ഒരു മിക്സ് കുറച്ചൊന്ന് പുളി വന്ന പോലെ ഉണ്ടാവും കേട്ടോ. ആ തേങ്ങ വെള്ളം ചേർത്തുകൊണ്ടാണ് നന്നായിട്ട് ഇതാ ഇതാ ഇതുപോലെ ഇരിക്കും. അരിയൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്. നമ്മളിത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുകിയെടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ആദ്യം തന്നെ കുതിർത്തി വെക്കണം. അപ്പോൾ ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് തവണയായിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത് കേട്ടോ. ഇനി അരച്ചെടുക്കാം. അധികം വെള്ളമൊന്നും ചേർക്കണ്ട, ഒത്തിരി വെള്ളമൊന്നും ചേർക്കണ്ട. അരയുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ ഒരു കാൽ കപ്പ് വെള്ളം എടുത്ത് കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് അരച്ചെടുത്താൽ മാത്രം മതി. പക്ഷെ മിക്കവാറും അതിൻ്റെ ആവശ്യമൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. ഇതിൽ പാകത്തിന് വെള്ളമുണ്ട്. അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ഇങ്ങനെ ലൂസും ഒരുപാട് ടൈറ്റും അല്ലാത്തൊരു മാവാണ് കേട്ടോ. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത്രയേ ഉള്ളൂ പണി.
ബാക്കിയുള്ളതും കൂടെ ഇതേപോലെ തന്നെ അരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്കിതിൽ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർത്ത് കൊടുക്കണ്ട. അത്യാവശ്യം നല്ല ഇങ്ങനെ ഫ്ലഫി ആയിട്ട് വരികയും ചെയ്യും. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും ഉണ്ടാക്കി കഴിയുമ്പോൾ വട്ടയപ്പം. ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട് വട്ടയപ്പം ഈസ്റ്റ് ഒന്നും ചേർക്കാതെ ഉണ്ടാക്കുന്നത് ഒന്ന് കാണിക്കാമോ എന്ന്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ നല്ല ട്രഡീഷണലായിട്ട് വട്ടയപ്പം ഉണ്ടാക്കുക. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, നമ്മുടെ വട്ടയപ്പം ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കൈ വെച്ചിട്ടോ ഒരു സ്പൂണ് വെച്ചിട്ടോ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇത് നമുക്ക് ഇതിലേക്ക് ഏലക്ക ചതച്ചെടുത്തതാണ് കേട്ടോ. ഒരു രണ്ട് മൂന്ന് ഏലക്ക ചതച്ചതാണ്, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അത്യാവശ്യം പഞ്ചസാരയൊക്കെ ഇതിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഒത്തിരി മധുരം വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്കിപ്പോൾ ഈ വട്ടയപ്പം ഉണ്ടാക്കാൻ ഇത് ഈ ഒരു പാകം കണക്കാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് അടച്ച് വെച്ച് ഒരു രാത്രി മുഴുവനും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഇനി ഒരു രാത്രിക്ക് ശേഷം കാണിച്ചു തരാവേ. നമ്മളുടെ വട്ടയപ്പത്തിനുള്ള മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഇങ്ങനെ ഫ്ലഫി ആയിട്ടാണ് ഇരിക്കുക. ഇനി ഇതിലൊന്നും കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ആവശ്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ഈ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ബാറ്ററില്ലേ, ആ ഒരു രീതിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വട്ടയപ്പം മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. അപ്പോൾ എനിക്കിങ്ങനെ ഇളക്കി കൊടുത്ത് നോക്കിയപ്പോൾ കുറച്ചിങ്ങനെ തിക്കായ പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ലൂസാക്കിയിട്ടുണ്ട്. ഇത് ഞാൻ വെളിച്ചെണ്ണ തടവി വെച്ചതാണ് കേട്ടോ. ഇത് കേക്ക് ട്രേ ആണ്, ഇത് വേണമെന്ന് നിർബന്ധമില്ല, സാധാരണ പ്ലേറ്റ് ആയാലും മതി. അപ്പം ഈ ഉണ്ടാക്കിയ ബാറ്റർ രണ്ട് തവണയായിട്ടാണ് ഞാൻ ഇതുപോലെ വട്ടയപ്പം ഉണ്ടാക്കുന്നത്. ഇഡ്ഡലി ചെമ്പിൽ വെള്ളമൊഴിച്ച് ആദ്യം തന്നെ ചൂടാവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കണം. അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കണം കേട്ടോ. അത് നന്നായിട്ട് വെന്ത് വരണം. നമ്മൾ കുറച്ച് കട്ടിയിലാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്, ഈ ബാറ്റർ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ നല്ല വട്ടയപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടാണ്. ഇനി ഇത് താഴെ ഇറക്കി വെക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുക കേട്ടോ. ചൂടാറട്ടെ. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ബാക്കിയുള്ള ഒരു വട്ടയപ്പം കൂടെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാനിത് ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടാമതും അതേപോലെ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് വട്ടയപ്പം. ഇനി നല്ലോണം ഒന്ന് ചൂടാറിയതിന് ശേഷം മാത്രം നമുക്കൊരു കത്തി വെച്ചോ അല്ലെങ്കിൽ ഒരു സ്പൂണിൻ്റെ ആ പിടിയുടെ ഭാഗം വെച്ചോ ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഒത്തിരി ചൂടാറുമ്പോൾ നമുക്ക് അതിൽ നിന്ന് കിട്ടാൻ കുറച്ച് പണിയായിരിക്കും. എന്നിട്ട് ചട്ടകം ഇതുപോലെയുള്ള ചട്ടകം വെച്ചിട്ട് ഒന്നിങ്ങനെ പൊക്കി കൊടുക്കണം. എന്നിട്ട് പിന്നെ കൈ വെച്ചിട്ട് നമുക്ക് ഇങ്ങോട്ട് ഇളക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. കണ്ടോ, ഇതുപോലെ. അപ്പം നല്ല പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്കൊക്കെ നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി ഇത് രണ്ടും അടർത്തിയെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം. വട്ടയപ്പം ഇഷ്ടമുള്ളവരൊക്കെ ഈ ഒരു ക്രിസ്മസ് ഒക്കെ വരുന്ന ഈ ഒരു സമയത്ത് ഉണ്ടാക്കി നോക്കണേ. ഇത് തേങ്ങാപ്പാൽ കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. ഞാനിവിടെ കേക്ക് കട്ട് ചെയ്യുന്ന പോലത്തെ ഷേപ്പിലാണ് മുറിച്ചെടുക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.